ഹായ് ഓൾ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് verdc എന്ന ബ്രാൻഡിൻ്റെ ഓർഗാനിക് സ്കിൻ കെയർ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. സോ ഞാൻ അവരുടെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിരുന്നു, ഫേസ് പാക്ക്. എൻ്റെ റീൽസ് കാണുന്നവർക്ക് അറിയായിരിക്കാം, അത് യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ടിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഞാനത് കണ്ടിന്യൂ ആയി യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഫേസിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന 100% യൂസ്ഫുൾ ആവുന്ന ഒരു വാക്സിൻ പൗഡറിനെ പറ്റിയിട്ടാണ് പരിചയപ്പെടുത്തി തരുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ verdc herbal waxing powder.
നമുക്ക് ആവശ്യമുള്ള പൗഡർ എടുത്ത് അതിലോട്ട് വാട്ടർ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക.
8 or 10 minute കഴിഞ്ഞ് കോട്ടൻ്റെ ക്ലോത്ത് എടുത്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വൈപ്പ് ചെയ്യുക. ഓ my God, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ റിസൾട്ട്.
നമ്മളെല്ലാവരും നമ്മുടെ ബോഡിയിലത്തെ ഹെയർ റിമൂവ് ചെയ്യാൻ കഷ്ടപ്പെടുന്നുണ്ട്. പെയിൻഫുൾ ആയിട്ടുള്ള വാക്സിൻ, അതുപോലെ എറേസർ, ഇതെല്ലാം യൂസ് ചെയ്ത് മടുത്തു. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവരുടെ ഓൺ വെബ്സൈറ്റിലും അതുപോലെ തന്നെ ആമസോണിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവരൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ താഴെ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾ പർച്ചേസ് ചെയ്യൂ. ബൈ.